നമസ്കാരം. ട്രയൽ റണ്ണിനായി വിഴിഞ്ഞം തുറമുഖം ഒരുങ്ങിയതോടെ മുഖഛായ മാറാനൊരുങ്ങി തലസ്ഥാനം. വമ്പൻ വികസന പദ്ധതികളാണ് തിരുവനന്തപുരത്ത് സാധ്യമാകുന്നത്. തുറമുഖത്തെ ബാലരാമപുരം സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്ന ഭൂഗർഭ റെയിൽപാത നിർമ്മാണം കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. ഇതിന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്നുള്ള അനുമതി രണ്ടാഴ്ചയ്ക്കുള്ളിൽ ലഭിക്കുമെന്നാണ് സൂചന. മന്ത്രാലയം നിയോഗിച്ച വിദഗ്ധ സമിതി കഴിഞ്ഞ മാസം ചേർന്ന യോഗത്തിൽ ഉന്നയിച്ച കാര്യങ്ങളിൽ വിശദമായ മറുപടികൾ നൽകിയെന്നും അനുകൂല സ്ഥിതിയായിരുന്നുവെന്നും വിസിൽ അധികൃതർ പറഞ്ഞു. സമിതി വൈകാതെ നൽകുന്ന ശുപാർശയനുസരിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരിസ്ഥിതി മന്ത്രാലയ അനുമതി ലഭിച്ചേക്കുമെന്നും അറിയിച്ചു. തുടർന്ന് സംസ്ഥാന സർക്കാരിൽ നിന്നുള്ള ഭരണാനുമതി ലഭിക്കുന്നതനുസരിച്ച് നിർമ്മാണ നടപടികൾ തുടങ്ങും. തെക്കൻ കേരളത്തിലെ ആദ്യ ദീർഘദൂര ഭൂഗർഭ റെയിൽപാതയാകും ഇത്. ചരക്ക് നീക്കത്തിനും അനുബന്ധ വാണിജ്യ സാധ്യതകൾക്കും അപ്പുറം ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ സാധ്യത കൂടിയാണ് തെളിയുന്നത്. തുറമുഖ പദ്ധതി പ്രദേശത്ത് നിന്ന് ബാലരാമപുരത്തേക്ക് പണിയുന്നത് 10.7 കിലോമീറ്റർ റെയിൽപാതയാണ്. ഇതിൽ 9.43 കിലോമീറ്ററും ഭൂമിക്കടിയിലൂടെയാണ്. തുരങ്കമായതിനാലാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്നുള്ള അനുമതി വേണ്ടത്. വിഴിഞ്ഞം കരിമ്പള്ളിക്കര ഭാഗത്ത് നിന്ന് തുടങ്ങി വിഴിഞ്ഞം മുക്കോല ബാലരാമപുരം റോഡിന് സമാന്തരമായാണ് ഭൂഗർഭപാത കടന്നു പോകുന്നതെന്ന് അധികൃതർ പറഞ്ഞു. കരിമ്പള്ളിക്കര ഭാഗത്ത് വന്നിറങ്ങുന്ന പാത ഇവിടത്തെ ജനജീവിതത്തെ ബാധിക്കാത്ത വിധം തൂണുകൾക്ക് മുകളിലൂടെയാകും തുറമുഖത്തേക്ക് നീളുക. ഇതിനായി അര ഹെക്ടറോളം ഭൂമിയും വേണ്ടിവരും. വിഴിഞ്ഞത്ത് നിന്ന് തുടങ്ങി മുടവൂപ്പാറയിലെത്തി നേമത്തേക്കും നെയ്യാറ്റിൻകര ഭാഗത്തേക്കും തിരിയുന്ന രീതിയിലാണ് രൂപരേഖയെന്ന് നേരത്തെ അധികൃതർ പറഞ്ഞിരുന്നു. പാത വരുന്നതിനോടനുബന്ധിച്ച് ബാലരാമപുരത്ത് 5 ഹെക്ടറോളം സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ടെന്നും അധികൃതർ പറഞ്ഞു. പാത പൂർത്തിയാകുന്നതോടെ ബാലരാമപുരം ജംഗ്ഷനായി വികസിക്കും. ശരാശരി 25 മുതൽ 35 മീറ്റർ വരെ താഴ്ചയിലൂടെയാകും ഭൂഗർഭപാത കടന്നുപോവുക. പാത കടന്നുപോകുന്ന ഭാഗത്ത് ഭൂനിരപ്പിൽ നിശ്ചിത കിലോമീറ്ററുകൾക്കിടയിൽ എസ്കേപ്പ് ഡക്റ്റുകൾ പണിയും. അടിയന്തര സാഹചര്യത്തിലെ രക്ഷാദൌത്യം മുൻനിർത്തിയാണിത്. കൊങ്കൺ റെയിൽ കോർപ്പറേഷന് നിർമ്മാണ ചുമതലയുള്ള പദ്ധതിക്ക് 1200 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. വിരലിലെണ്ണാവുന്ന ട്രെയിൻ മാത്രം വന്നുപോകുന്ന സ്റ്റേഷനാണ് ഇന്ന് ബാലരാമപുരം. തുറമുഖം പൂർത്തിയാകുന്നതോടെ ചരക്ക് നീക്കത്തിന്റെ ഹബ്ബായി മാറും ഇവിടം. റെയിൽവേ സ്റ്റേഷനും കടന്ന് വികസനമെത്തും, നാടാകെ മാറും. ഇതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് വിമാനത്താവള മാതൃകയിൽ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ വികസനവും. സ്റ്റേഷൻ നവീകരണത്തിനുള്ള കരാർ Kerala Rail Development Corporation Limited, Rail Vikas Nigam Limited സഖ്യത്തിലാണ്. 439 കോടി രൂപയുടെ പദ്ധതിയാണ് കെ-റെയിലും RVNLും ഏറ്റെടുക്കുന്നത്. 42 മാസം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കണം. വർക്കല റെയിൽവേ സ്റ്റേഷൻ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പദ്ധതിയുടെ കരാറും ഈ സഖ്യം നേടിയിരുന്നു. വർക്കലയിൽ നിർമ്മാണം പുരോഗമിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഭാരത് പദ്ധതി പ്രകാരം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷൻ വിമാനത്താവള മാതൃകയിൽ സൗകര്യങ്ങളോടെ നവീകരിക്കുകയാണ് ലക്ഷ്യം. സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന യാത്രക്കാർക്കും എത്തിച്ചേരുന്നവർക്കുമായി വിമാനത്താവളങ്ങൾക്ക് സമാനമായ വെവ്വേറെ ലോഞ്ചുകൾ, ഇവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ എന്നിവ നിർമ്മിക്കും. ട്രെയിൻ പുറപ്പെടുന്നതിന് നിശ്ചിത സമയത്തിന് മുൻപ് മാത്രം യാത്രക്കാർ പ്ലാറ്റ്ഫോമിൽ പ്രവേശിക്കുന്ന തരത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഇത് പ്ലാറ്റ്ഫോമിലെ തിരക്ക് കുറയ്ക്കും. ട്രെയിൻ വിവരങ്ങൾ അറിയിക്കുന്ന ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡുകൾ കൂടുതലായി സ്ഥാപിക്കും. നിലവിലെ സ്റ്റേഷനിലെ പ്രധാന പൈതൃക മന്ദിരം അതേപടി നിലനിർത്തി തെക്ക് വടക്ക് ഭാഗങ്ങളിലായി പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കും. തെക്ക് വശത്ത് ബഹുനില കാർ പാർക്കിംഗ് ഉൾപ്പെടുത്തും. അക്വ ഗ്രീൻ നിറത്തിൽ തരംഗാകൃതിയിലെ മേൽക്കൂരയും ആനത്തലയുടെ രൂപമുള്ള തൂണുകളും പുതിയ രൂപരേഖയിലുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ പ്രധാന ടെർമിനലായും കൊച്ചുവേളിയും നേമവും ഉപ ടെർമിനലായും വികസിപ്പിക്കാൻ 156 കോടി രൂപയുടെ പദ്ധതി വേറെയുമുണ്ട്. നാടിന്റെ സമഗ്ര വികസനത്തിനൊപ്പം വലിയൊരു വരുമാനം കൂടിയാണ് സർക്കാർ പദ്ധതികളിലൂടെ ലക്ഷ്യമിടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.